ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തലസ്ഥാനത്തെത്തി. തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ നദ്ദയെ സ്വീകരിക്കാൻ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം തന്നെ ഒരുക്കിയിരുന്നു. പാർട്ടി ദേശീയ അധ്യക്ഷനെ അനന്തപുരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനായി നിരവധി ബിജെപി പ്രവർത്തകരാണ് വിമാനത്താവളത്തിൽ അണിനിരന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന ബിജെപി വിശാല സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ജെ പി നദ്ദ തിരുവനന്തപുരത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള നദ്ദയുടെ ആദ്യത്തെ കേരള സന്ദർശനമാണിത്. ബിജെപിയുടെ പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റുമാർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെ യോഗത്തിൽ പങ്കെടുക്കും. വൈകിട്ട് 6 മണിവരെയാണ് യോഗം നടക്കുന്നത്. അതേസമയം സമ്പദ് വ്യവസ്ഥയിലും അതിവേഗ വികസനത്തിലും ഭാരതത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്നതാണ് മോദിയുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുകയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു എന്നതിനാൽ തന്നെ ഇത് മഹത്തായ ഒരു നേട്ടം തന്നെയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ ഏതൊരു ജനാധിപത്യ രാജ്യമെടുത്താലും ഒരു വ്യക്തി തുടർച്ചയായി 3 തവണ തിരഞ്ഞെടുക്കപ്പെടുക എന്നത് എളുപ്പമുള്ള കാര്യം അല്ല എന്നും എന്നാൽ ജനപ്രിയനായ നരേന്ദ്രമോദി മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുമാണ് ജോർജ് കുര്യൻ പറയുന്നത്. ബിജെപി വിശാല നേതൃയോഗം ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയാണ് യോഗത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിച്ചതും. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇനി രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് തടയാനാകില്ല. അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിച്ചു വരുന്നതിനാലാണ് മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിലാണ് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യത്തിന്റെയും അതിനൊപ്പം തന്നെ കേരളത്തിന്റെയും വികസനമാണ് എന്റെ ലക്ഷ്യം. അതിൽ രാഷ്ട്രീയം നോക്കാതെ പ്രവർത്തിക്കും. സമ്പദ് വ്യവസ്ഥയിൽ 5ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇന്ന് 3ാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. സമ്പദ് വ്യവസ്ഥയിൽ ഭാരതത്തെ 1ാം സ്ഥാനത്ത് എത്തിക്കുക എന്ന ചിന്ത എല്ലാ ഭരണാധികാരികൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും വേണം. ബലിദാനികളായ ബിജെപി പ്രവർത്തകരെയും ജോർജ് കുര്യൻ യോഗത്തിൽ സ്മരിച്ചു. അവരുടെ ജീവത്യാഗമാണ് പാർട്ടിക്ക് പ്രവർത്തിക്കാനുള്ള കരുത്ത് പകരുന്നതെന്നും പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ അവർ നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. പ്രവർത്തകരാണ് തന്നെ മന്ത്രിയാക്കിയതെന്നും ഇനിയുള്ള ജീവിതം പ്രവർത്തകർക്കും നാടിനും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിപിഎം തിരുത്തലിനൊരുങ്ങുകയാണെങ്കിൽ ആലപ്പുഴയിലെ കളയല്ല പിണറായിലെ കളയാണ് പറിച്ച് കളയേണ്ടതെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത്. അതിനുള്ള ധൈര്യം എം വി ഗോവിന്ദനുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. തിരുവനന്തപുരത്ത് നടന്ന ബിജെപി വിശാല സംസ്ഥാന നേതൃയോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം സംസാരിച്ചത്. അഴിമതിക്കും അനീതിക്കുമെതിരെ ശബ്ദിച്ച കുറ്റത്തിന് ജി സുധാകരനെ പുറത്താക്കിയാൽ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ശരിയായ ബദലിപ്പോൾ കേരളത്തിലുണ്ട്. ശക്തമായ നിലപാടെടുത്ത് സിപിഎമ്മിൽ രക്തസാക്ഷികളാകുന്നവരെ സ്വീകരിക്കാൻ ബിജെപിയുണ്ട്. പണ്ടൊക്കെ സിപിഎമ്മിൽ നിന്ന് പുറത്താകുന്നവർ അനാഥമാവുകയായിരുന്നെങ്കിൽ ഇന്ന് 20% വോട്ടുള്ള NDA ഇവിടെയുണ്ട്. ഒരിക്കലും വർഗീയ പ്രീണന രാഷ്ട്രീയത്തെ ബിജെപി പ്രോത്സാഹിപ്പിക്കില്ല. വികസന രാഷ്ട്രീയം ഉയർത്തിയാകും NDA ന്യൂനപക്ഷങ്ങളെ സമീപിക്കുകയെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്.
കുടുംബാധിപത്യ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരാണിത്. കേരളത്തിലെ സൂപ്പർ മുഖ്യമന്ത്രിക്കെതിരെയാണ് PSC member നിയമനത്തിലെ കോഴ ആരോപണം വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിപക്ഷ ജനവിഭാഗത്തിന് നേരെ കയ്യോങ്ങുകയാണ് CPM ചെയ്യുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്തവരോട് പകപോക്കാനാണ് CPM ശ്രമിക്കുന്നത്. News desk Karma News.